അപ്പോൾ ഇന്ന് 12/3/2025 ബുധനാഴ്ച കേട്ടോ. നമ്മളേ പോത്തുംകടവ് ലക്ഷ്യമായിട്ട് വന്നാണ്. കാരണം ഇന്ന് ഇപ്പോൾ 2-3 ദിവസമായി കടൽ കൂടുതലാണെന്നും അതുപോലെ തന്നെ കരയിലെ മണ്ണ് വലിച്ചു പോയെന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. വന്നു നോക്കുമ്പോൾ സംഭവം കടൽ വല്ലാതെ തിരമാലകളൊന്നുമില്ല, പക്ഷേ കടലിനൊരു ഇളക്കുണ്ട് മൊത്തത്തിൽ. നല്ല ഇളക്കെന്ന് വെച്ചാൽ നല്ല ഇളക്കമാണ് കടൽ. അതായത് കരയമ്മ തിര വന്നിട്ട് റിട്ടേൺ പോണ് വേണ്ട. പിന്നെ അതുപോലെ തന്നെ അതായത് ബോട്ടാണ് ഈ വലിക്കണ കരയമ്മ കേട്ടോ. ഇതാ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ബോട്ടുകളുണ്ട്, കരയിലൊക്കെ ബോട്ടുകൾ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്തോ കാര്യമായിട്ട് കിട്ടേണ്ടവർക്ക്, അല്ലാണ്ട് അവരിങ്ങനെ കരയിൽ വന്ന് വലിക്കൂലല്ലോ. ഒക്കെ എന്താ പറയുക, ഇവർക്കൊക്കെ ഒരു ആഴക്കടലിൽ വലിക്കുന്ന ആൾക്കാരാണ് അവർ. അവരൊക്കെ ഇങ്ങനെ കരയിൽ വലിക്കണമെന്നുണ്ടെങ്കിൽ മീനുണ്ട്. പക്ഷെ സാധാരണ കരവീശിക്കാർക്കൊന്നും തൽക്കാലം ഇറങ്ങാൻ പറ്റില്ല ഈ കടലിൽ. കരയിലൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കടൽ കൂടുതലായിരുന്നു. അപ്പോൾ എന്താ കാരണം നമ്മൾ വെറുതെ ഒന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ തെക്കുന്നാണ് വെള്ളം ഇരുന്നിരുന്നത്, പക്ഷെ ഇപ്പോൾ വടക്കുന്നാണ് വെള്ളം ഇരിക്കണത്. അതുകൊണ്ടാണ് ഇങ്ങനെ തിരകൾ എന്താ പറയുക കടൽ ലേശം കൂടുതലായിട്ട് കാണപ്പെടുന്നതെന്ന് പറഞ്ഞത്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളെ പോത്തുംകടവിലേക്കൊന്ന് പോയേക്കാം, അവിടുത്തെ അവസ്ഥ എന്താന്ന്. കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രി വന്ന് നോക്കിയപ്പോൾ വലിയ കുഴിയായിട്ടുണ്ടായിരുന്നു, അവിടെ മണ്ണ് കംപ്ലീറ്റ് പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും നോക്കി നോക്കാം. അങ്ങനെ നമ്മളിതാ നമ്മളെ വിശ്വവിഖ്യാതമായ പോത്തുംകടവിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ വന്നപ്പോൾ ഇവിടെ വഞ്ചി ഉണ്ടായിരുന്നില്ല, അവർക്കിവിടെ വഞ്ചി ഇറക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതാണ് നമ്മളൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്. പക്ഷേ ഇവിടെ <clears throat> വീണ്ടും മണ്ണിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നൈറ്റിൽ നമ്മളിവിടെ വരുമ്പോൾ ഇതാ ഈ കല്ല് കിടക്കുന്നത് പോലെ ഇവിടെ മൊത്തം കല്ലുകളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ വീണ്ടും മണ്ണിട്ടിട്ടിട്ട് സംഭവം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളിത് ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, ഇവിടെ ദേ മണ്ണ് ഇടിഞ്ഞു പോയിട്ട് ഇവിടെ മാത്രമേ കുറച്ച് കല്ലുകളെ കാണുന്നുള്ളൂ. ചിലപ്പോൾ ഇന്ന് നൈറ്റിലോ അല്ലെങ്കിൽ നാളെയോ ഇതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇവിടെ ഈ കാണുന്ന ആ വെള്ളം ഇപ്പോൾ എത്രത്തോളം കണ്ടു അതുവരെ ഫുള്ള് മണ്ണിട്ടിട്ട് ഈ കല്ല് കംപ്ലീറ്റ് എന്താ പറയുക തൂർത്ത് പോയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ കടൽ മണ്ണ് കൊടുന്നിട്ട് വീണ്ടും കയറ്റിയിട്ട് ഈ ഒരു ഉയരത്തിൽ എത്തിച്ചിട്ടുണ്ടാവും. എന്നുവെച്ചാൽ പഴയ പോലെ നമുക്കിവിടെ ഈ ബീച്ചിൽ ഇറങ്ങി നിൽക്കാനുള്ള ഒരു ആ ഒരു സെറ്റപ്പ് ആക്കി ഇട്ടിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു തിരമാലയാണ് ഇതുണ്ട മണ്ണ് കയറ്റണേ കാണും. ഈ തിരമാല അടിക്കുമ്പോൾ മണ്ണ് കരയിലേക്ക് ഇങ്ങനെ കയറി വന്നുകൊണ്ടേയിരിക്കും.
ഒരു പക്ഷേ ഇന്ന് വൈകിട്ട് പോലും വന്ന ഒരു തരി പോലും കല്ലുണ്ടാവില്ല ഇവിടെ. ആ നിലക്ക് ഇവർ സെറ്റാക്കിയിട്ടുണ്ടാവും. കടലിന്റെ ഓരോ പ്രതിഭാസങ്ങൾ. ഇതവിടെ വടക്ക് ഭാഗത്തും ഇത് ബോട്ടുകൾ ഇങ്ങനെ എന്താ പറയുക വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തോ കാര്യമായിട്ട് തന്നെ അവർക്ക് കരയിൽ മീൻ കിട്ടുന്നുണ്ട്. കരവീശിക്കാരോ പിന്നെ അതുപോലെ തന്നെ ഇവിടെ വഞ്ചിയിൽ പോകുന്നവരാരെയും കാണുന്നില്ല. ചെറുവഞ്ചിക്കാരൊന്നും കാണില്ല, എല്ലാം ബോട്ടുകളാണ്. ഒരു പക്ഷേ ചെറുവഞ്ചിക്കാർക്ക് ചിലപ്പോൾ ഇറങ്ങാൻ കഴിയുന്നുണ്ടാവില്ല, കാരണം നല്ല കടലുള്ളത് കൊണ്ടേ. നമ്മുടെ ആ ബീച്ചിന്റെ ആ ഒരറ്റം മുതൽ ആ ഭാഗത്തൊക്കെ ഒരുപാട് ബോട്ടുകൾ കാണുന്നുണ്ട്. സാധാരണ നമ്മൾ വള്ളങ്ങളാണ് ഇതുപോലെ കാണാറ്, പക്ഷേ ഇപ്പോൾ കാണുന്നത് മൊത്തം ചെറു ബോട്ടുകളാണ്. വഞ്ചി കാണുന്നില്ല എന്ന് പറയണ്ട, ഒരു വഞ്ചിക്കാരൻ കാണുന്നുണ്ട്. പിന്നെ നമ്മളെ പോത്തുംകടവത്തെ രണ്ട് വഞ്ചികളിൽ ഒരെണ്ണം ഇതാ ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഇപ്പോൾ പോയിട്ടുണ്ടാവണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ പോത്തുംകടവിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.